സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് ഒരു മല കയറിക്കൊണ്ടിരിക്കുന്ന മൂന്ന് പേരെയാണ്. അവർ വളരെ കഷ്ടപ്പെട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ സിനിമയിലെ നായികയായ ബെക്കി തന്റെ കാമുകനോട് എനിക്ക് കയറാൻ പറ്റില്ലെന്നും പേടിയാവുന്നുണ്ടെന്നും തിരിച്ചിറങ്ങാമെന്നും ഒക്കെ പറയും. നീ ഇതിലും വലിയ പലതിലും കയറിയിട്ടുള്ളതല്ലേ, ഇതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല, ധൈര്യമായിട്ട് കയറാൻ പറഞ്ഞ് അവൻ അവൾക്ക് ധൈര്യം കൊടുക്കുകയും അവർ പിന്നെയും മുന്നോട്ട് കയറുകയും ചെയ്യുന്നു. അവരോടൊപ്പം കൂട്ടുകാരിയായ ഹണ്ടറുമുണ്ട്. അങ്ങനെ കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നതിനിടെ ഒരു മാളത്തിനുള്ളിൽ നിന്ന് ബെന്നിന് നേരെ ഒരു ജീവി ചാടുന്നതോടെ അവൻ താഴേക്ക് പോവുകയും അവന്റെ വള്ളിയിൽ തൂങ്ങിക്കിടക്കുകയും ചെയ്യുന്നു. മറ്റുള്ളവർ പേടിച്ചു നിൽക്കുകയാണ്. അവന്റെ വള്ളി ഇളകിക്കൊണ്ടിരിക്കുന്നു. അവർ എങ്ങനെയെങ്കിലും അവനെ സഹായിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൻ പാറയിലേക്ക് പിടിച്ചു കയറാനൊക്കെ നോക്കുകയും അപ്പോഴേക്കും വള്ളി ഇളകിക്കൊണ്ട് അവൻ താഴേക്ക് പോവുകയും ചെയ്യുന്നു. അവൻ മരിക്കുന്നത് കാമുകി നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വെച്ച് സിനിമ തുടങ്ങുന്നു. പിന്നീട് കാണിക്കുന്നത് ഒരു വർഷത്തിന് ശേഷമാണ്. ബെക്കി ഇപ്പോൾ ആകെ ഡിപ്രഷൻ അടിച്ച് ബാറിലിരുന്ന് കള്ളൊക്കെ കുടിച്ച് ബെന്നിന്റെ നമ്പറിലേക്ക് വിളിച്ചു നോക്കുകയും ശേഷം പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെ അന്ന് അവൾ ബാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ തന്റെ അച്ഛൻ നിൽക്കുകയാണ്. നിന്നെ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത് കൊണ്ട് ഞാൻ തേടി വന്നതാണെന്നും എന്നോടൊപ്പം വരാനുമൊക്കെ അച്ഛൻ പറയുമെങ്കിലും എന്നെ നിങ്ങൾ ആരും തിരക്കി വരേണ്ട ആവശ്യമില്ലെന്നും എനിക്കിഷ്ടമുള്ള പോലെയൊക്കെ ഞാൻ ജീവിച്ചോളാമെന്നുമൊക്കെ അവൾ പറയുന്നു. മോളെ, നീ ഇനിയും അവനെയും ഓർത്തിരുന്നിട്ട് ഒരു കാര്യവുമില്ല. നിന്റെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ച് തീർക്കാനുള്ളതല്ല. ഞാൻ പറയുന്നത് നീ കേൾക്ക്. ഞാനും അമ്മയും നിന്നെ ഒരുപാട് കാത്തിരിക്കുകയാണ്. നീ വീട്ടിലേക്ക് തിരിച്ചു വാ, പഴയതുപോലെ ആവ് എന്നൊക്കെ അച്ഛൻ പറയുമെങ്കിലും അവൾ അതൊന്നും കേൾക്കാൻ തയ്യാറാവാതെ എനിക്ക് ആരെയും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നടന്നു പോകുന്നു. അവിടെ നിന്ന് അവൾ നേരെ റൂമിലേക്ക് ചെല്ലുകയും പിന്നെയും ഡാനിന്റെ നമ്പറിലേക്ക് വിളിച്ചുകൊണ്ട് പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. ശേഷം അവൾ തന്റെ കയ്യിലുണ്ടായിരുന്ന കുറെ സ്ലീപ്പിംഗ് പിൽസ് എടുത്തുകൊണ്ട് അത് ഒരുമിച്ച് കഴിച്ച് മരിക്കാൻ തീരുമാനിക്കുകയും എന്നാൽ അത് കയ്യിലെടുക്കുമ്പോഴേക്കും അവൾക്ക് ഒരു കോൾ വരികയും ചെയ്യുന്നു. അതിൽ തന്റെ കൂട്ടുകാരി ഹണ്ടറാണ് വിളിക്കുന്നത്. അവൾ ചെന്ന് വാതിൽ തുറന്ന് നോക്കുമ്പോൾ ഹണ്ടർ പുറത്തു നിന്നാണ് വിളിച്ചത്. ബെക്കിയെ കണ്ട് ഹണ്ടറിന് വലിയ സന്തോഷമാകും. അങ്ങനെ അവർ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കിടക്കുകയാണ്. സത്യത്തിൽ ഞാനൊരു സംഗതി പ്ലാൻ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. നിന്റെ ഡാഡി എന്നെ വിളിച്ചിരുന്നു. നിന്റെ അവസ്ഥ വളരെ മോശമാണെന്ന് പറഞ്ഞു. നിന്റെ ഈ അവസ്ഥയൊക്കെ മാറ്റിയെടുക്കാൻ ഒരു ഉഗ്രൻ വഴി എന്റെ കയ്യിലുണ്ട്. ഡാനിന്റെ ചിതാഭസ്മ പെട്ടി നിന്റെ കയ്യിലിരിക്കുകയല്ലേ, അത് പറത്തിവിടാൻ പറ്റിയ ഒരു സ്ഥലം എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ തന്റെ ഫോൺ എടുത്ത് കാണിക്കുന്നു. ഇതാണ് B67 TV tower. US-ലെ ഏറ്റവും ഉയരമുള്ള ഒരു നിർമ്മിതിയാണ്. ഞാൻ ഇതിന്റെ മുകളിലേക്ക് കയറാൻ പോവുകയാണ്. നീയും എന്നോടൊപ്പം വേണം. നമുക്ക് ഒരുമിച്ച് കയറാം. ഇതിന്റെ ഏറ്റവും മുകളിൽ ചെന്ന് ബെന്നിന്റെ ചിതാഭസ്മം നമുക്ക് പറത്തിവിടാം എന്ന് ഹണ്ടർ പറയുമ്പോൾ എനിക്കിനി അതിനൊന്നും കഴിയില്ലെന്ന് ബെക്കി പറയുകയും ശേഷം അവൾ പൊട്ടിക്കരയാൻ തുടങ്ങുകയും ചെയ്യും. അങ്ങനെ പിറ്റേന്ന് രാവിലെ ബെക്കി എഴുന്നേറ്റ് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ബെന്നിന്റെ ചിതാഭസ്മം അവിടെ ഇരിക്കുന്നത് അവൾ കാണുകയും അവളുടെ മനസ്സ് മാറുകയും ചെയ്യും. അങ്ങനെ അവൾ നേരെ ഹണ്ടറിന്റെ അടുത്തേക്ക് ചെല്ലുകയും നീ ഇന്നലെ പറഞ്ഞ ടവറിലേക്ക് പോകാൻ ഞാൻ തയ്യാറാണെന്ന് അറിയിക്കുകയും ചെയ്യും. അങ്ങനെ അവർ ആ ടവർ ലക്ഷ്യമാക്കി യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഓരോ കാര്യങ്ങളൊക്കെ സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടെ ബെക്കിയുടെ അച്ഛൻ അവളെ വിളിക്കുകയും അവൾ ഫോൺ എടുക്കാതെ കട്ട് ചെയ്ത് കളയുകയും ചെയ്യും. അവർ ടവറിലേക്ക് പോകാൻ തയ്യാറായി ഇറങ്ങിയിരിക്കുകയാണ്. ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വണ്ടിയിലിട്ടുകൊണ്ട് അവർ യാത്രയ്ക്കായി റെഡിയാവുന്നു. അവിടെ വെച്ച് തന്നെ ഹണ്ടർ വീഡിയോ എടുക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ അവർ ക്യാമറയിൽ നോക്കിയൊക്കെ സംസാരിച്ച് വണ്ടി എടുക്കുന്നതിനിടെ പെട്ടെന്ന് ഒരു ട്രക്ക് അവരെ പാസ് ചെയ്ത് പോവുകയും അവർ കഷ്ടിച്ച് രക്ഷപ്പെടുകയും ചെയ്യും. ഇറങ്ങിയപ്പോൾ തന്നെ ആകെ അബദ്ധങ്ങളാണ് അവർക്ക് സംഭവിക്കുന്നത്. അങ്ങനെ അവർ ടവറിനെ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കുറച്ചു ദൂരം ചെന്ന് നോക്കുമ്പോൾ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് അപകടമാണെന്ന് ബോർഡ് വെച്ചിരിക്കുകയാണ്. അവർ അവിടെ വണ്ടി നിർത്തിക്കൊണ്ട് ചെന്ന് നോക്കുമ്പോൾ അവിടെ പൂട്ടിയിട്ടിരിക്കുന്നു.
ഉള്ളിലേക്ക് വണ്ടി പോകില്ലെന്നും നമുക്ക് നടന്നു പോകാമെന്നും അവർ പറയുകയും അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ടവറിന്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങുകയും ചെയ്യും. എന്നാൽ പോയിക്കൊണ്ടിരിക്കുന്നതിനിടെ അവിടെ ഒരു ചത്ത ജീവിയെ കാണുന്നു. അപ്പോഴാണ് അതിന് ജീവനുണ്ടെന്ന് അവർ ശ്രദ്ധിക്കുന്നത്. ഇതോടെ അവർ ഓടിച്ചെന്ന് ആ കഴുകന്മാരെല്ലാം അവിടെ നിന്ന് ഓടിക്കുന്നു. ജീവിയെ പകുതി തിന്ന് ഇട്ടിരിക്കുകയാണ്. ഇതോടെ ഹണ്ടർ അതിന്റെ 2 ഫോട്ടോ എടുക്കുകയും ആ ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. ഈ സമയം കഴുകന്മാർ അവരെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇട്ടപ്പോൾ തന്നെ 300 ലൈക്ക് കിട്ടിയ കാര്യമൊക്കെ ഹണ്ടർ കാണിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ ആ ടവറിനടുത്തെത്തുന്നു. അപ്പോഴാണ് അതിന്റെ യഥാർത്ഥ വലിപ്പം അവർ കാണുന്നത്. ഇത് കണ്ട് അവർ ഞെട്ടിപ്പോകുന്നു. അതിന്റെ നേരെ ടവറിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അതിന്റെ ഉയരമൊക്കെ അവർ കുറച്ചുനേരം നോക്കുമെങ്കിലും നമുക്കിനി കയറാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ പരസ്പരം റോപ്പൊക്കെ സെറ്റ് ചെയ്ത് മുകളിലേക്ക് കയറി തുടങ്ങുന്നു. ബെക്കിക്ക് നല്ല പേടി തോന്നുന്നുണ്ട്. അവൾ ചെന്ന് തന്റെ കാലെടുത്ത് അതിലേക്ക് വെച്ച് നോക്കുമ്പോൾ ഏണി ആടുന്നുണ്ട്. മുകളിലേക്ക് നോക്കുന്തോറും അവൾക്ക് പിന്നെയും പേടി കൂടുന്നു. പിന്നെ ഒന്നും ആലോചിക്കാതെ അവൾ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ കയറി പോയിക്കൊണ്ടേയിരിക്കുന്നു. അവർ കയറുന്നതിനനുസരിച്ച് അതിലെ കമ്പികളെല്ലാം കുലുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഭൂമിയിലേക്ക് പിടിച്ചു കെട്ടിയിരിക്കുന്ന റോപ്പൊക്കെ ആടിക്കൊണ്ടിരിക്കുന്നു. തുരുമ്പെടുത്ത നിലയിലാണ് ഏണിയൊക്കെ ഉള്ളത്. ഇതിനിടെ പെട്ടെന്ന് ബെക്കി പിടിക്കുന്ന ഒരു കമ്പി ഇളവുകയും അത് നേരെ താഴേക്ക് പോവുകയും ചെയ്യുന്നു. ഇതോടെ മൊത്തത്തിൽ ഒരു പന്തികേടുള്ളതായി ബെക്കിക്ക് തോന്നുകയാണ്. അങ്ങനെ അവർ പിന്നെയും കയറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അവർ ഒരുപാട് ഉയരത്തിലാണ്. കാലപ്പഴക്കം മൂലം ആ ടവറിന്റെ പല ആണികളും ഇളകിയിരിക്കുന്നു. അങ്ങനെ ടവറിന്റെ പകുതിയാവുമ്പോൾ അവർ ഒന്ന് വിശ്രമിക്കാൻ നിൽക്കുകയും വെള്ളമൊക്കെ എടുത്ത് കുടിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ 1000 അടി കയറിയിരിക്കുന്നു. അതായത് ഈഫൽ ടവറിന്റെ അത്രയും ഉയരം എന്ന് ഹണ്ടർ പറയുന്നു. അങ്ങനെ അവർ പിന്നെയും മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്തായാലും കയറി ഒരുവിധം അവർ ടവറിന്റെ മുകളിലെത്തുന്നു. ഹണ്ടർ മുകളിലേക്ക് കയറുകയും ബെക്കി പിറകെ ചെന്ന് പതിയെ മുകളിലേക്ക് കയറി താഴേക്കുള്ള കാഴ്ച കണ്ട് ആകെ പേടിച്ചു പോകുന്നു. ഇനി എന്നെ കൊണ്ട് പറ്റില്ലെന്നൊക്കെ ബെക്കി പറയുമെങ്കിലും നീ ഇങ്ങനെ പേടിക്കാതെ കയറി വരാൻ ഹണ്ടർ പറയുന്നു. ബെക്കി നോക്കുമ്പോൾ ഹണ്ടർ പിന്നെയും മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ധൈര്യം സംഭരിച്ച് ഒരുവിധം ബെക്കി കയറി ആ ഏണിയിൽ പിടിച്ചു നോക്കുമ്പോൾ അത് നന്നായി കുലുങ്ങുന്നുണ്ട്. എങ്കിലും ഒരുവിധം ധൈര്യം സംഭരിച്ച് അവൾ പിന്നെയും കയറാൻ തുടങ്ങുന്നു. കയറിക്കൊണ്ടിരിക്കുമ്പോൾ താഴേക്ക് നോക്കരുതെന്ന് ഹണ്ടർ പറയുകയും ഇത് കേട്ട് ബെക്കി താഴേക്ക് നോക്കിക്കൊണ്ട് പേടിച്ചു പോവുകയും ചെയ്യുന്നു. അങ്ങനെ പേടി മാറ്റാനായി അവൾ ഓരോ പാട്ടൊക്കെ പാടി കയറിക്കൊണ്ടിരിക്കുന്നു. പകുതി വഴിയിൽ ഡിഷും കാര്യങ്ങളുമൊക്കെ ഇരിക്കുന്നതായി അവർ കാണുകയും ഇത് കടക്കാൻ കുറച്ച് പാടുപെടേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഹണ്ടർ പതിയെ അതിന്റെയൊക്കെ ഇടയിലൂടെ കഷ്ടപ്പെട്ട് കയറുകയും ചെയ്യുന്നു. നമുക്ക് തിരിച്ചിറങ്ങാമെന്നൊക്കെ ബെക്കി പറയുന്നുണ്ടെങ്കിലും അവൾ അതൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ എന്തായാലും ബെക്കിയും വളരെ പാടുപെട്ട് മുകളിലേക്ക് ചെന്നുകൊണ്ട് ആ ആന്റിനയുടെയും ഡിഷിന്റെയും ഒക്കെ ഇടയിലൂടെ പിടിച്ച് മുകളിലേക്ക് കയറുന്നു. പിന്നെയും കയറിക്കൊണ്ടിരിക്കുന്നതിനിടെ ഹണ്ടർ ഒരു തമാശയ്ക്ക് അവളെ പേടിപ്പിക്കാനായി ഏണി പിടിച്ച് കുലുക്കുന്നു. ഇതോടെ ഏണിയിലുണ്ടായിരുന്ന ഒരു സ്ക്രൂ ഇളകി താഴേക്ക് ചെന്ന് ഒരു കമ്പിയിലിടിക്കുകയും ആ ശബ്ദം ബെക്കി കേൾക്കുകയും ചെയ്യുന്നു. എന്നാൽ അവർ അതൊന്നും കാര്യമാക്കാതെ പിന്നെയും കയറുകയാണ്. ഹണ്ടർ എന്തായാലും കയറി ഏറ്റവും മുകളിലെത്തുന്നു. ബെക്കിയും ഒരുവിധം അവിടെ എത്തുകയും ഹണ്ടർ അവളെ വലിച്ച് മുകളിലേക്ക് കയറ്റുന്നതിനിടെ അവിടുത്തെ മറ്റൊരാണി കൂടി ഇളകി പോവുകയും ചെയ്യുന്നു. അങ്ങനെ എന്തായാലും അവർ രണ്ടുപേരും മുകളിലെത്തിയിരിക്കുകയാണ്. വളരെ ഉയരത്തിലാണ് ഇപ്പോൾ അവരുള്ളത്. അവിടെ നിന്നുള്ള കാഴ്ച കണ്ട് അവർ ആകെ അതിശയിച്ചു പോകുന്നു. അങ്ങനെ അവർ അവിടെ നിന്ന് പല രീതിയിലും സെൽഫിയൊക്കെ എടുക്കുകയും തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഡ്രോണൊക്കെ പറത്തി വ്ളോഗൊക്കെ എടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവിടെ നിന്ന് അവർ വീഡിയോയും വ്ളോഗും ഫോട്ടോസും എല്ലാം എടുത്ത ശേഷം ഇനി നമുക്ക് ഡാനിന്റെ ചാരം പറത്തി വിടാമെന്ന് ഹണ്ടർ പറയുകയും അങ്ങനെ ബെക്കി വളരെ വിഷമത്തോടെ ബാഗിൽ നിന്ന് അവന്റെ ചാരം എടുത്ത ശേഷം കരഞ്ഞുകൊണ്ട് അവനെ പറ്റി കുറച്ച് വാക്കുകളൊക്കെ പറയുകയും ശേഷം അവിടെ നിന്ന് ആ ചാരം പറത്തിവിടുകയും ചെയ്യും. അങ്ങനെ അവർ അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ചിറങ്ങാനുള്ളതെല്ലാം സെറ്റ് ചെയ്യുകയും ശേഷം ബെക്കി പതിയെ ഇറങ്ങാൻ തുടങ്ങുകയും ചെയ്യുന്നു. അവൾ താഴേക്കിറങ്ങി ആണി ഇളകിയിരുന്ന സ്റ്റെപ്പിൽ ചവിട്ടുന്നതോടെ അത് പൂർണ്ണമായി ടവറിൽ നിന്ന് ഇളകി മാറുകയും മറ്റുള്ള ആണികളെല്ലാം ഇളകാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇതോടെ അവൾ ആകെ പേടിക്കുമെങ്കിലും ഏണി മറിഞ്ഞു പോവുകയും അവൾ താഴേക്ക് പോവുകയും ചെയ്യുന്നു. വള്ളി വലിഞ്ഞ് ഹണ്ടർ അപ്പോൾ തന്നെ അവിടെ പിടിച്ചു നിൽക്കുന്നു. അപ്പോഴേക്കും ഏണി പൂർണ്ണമായി താഴേക്ക് പോയിരിക്കുകയാണ്. ഇതോടെ അവർ ആകെ പെട്ട് നിൽക്കുകയാണ്. ഹണ്ടർ ഒരുവിധം കയർ ആ ടവറിൽ ചുറ്റിവെക്കുകയും ശേഷം അവളെ ആഞ്ഞ് മുകളിലേക്ക് വലിക്കുകയും ചെയ്യുന്നു. അപ്പോഴേക്കും ഏണിയെല്ലാം വലിയ ശബ്ദത്തോടെ താഴെ വീഴുന്നു. ഹണ്ടർ ആഞ്ഞു വലിക്കുന്നതിനിടെ കയറിന്റെ പിടുത്തം വിട്ടുപോകുമെങ്കിലും ഒരുവിധം പിന്നെയും അവൾ ചവിട്ടി നിൽക്കുകയും വളരെ പാടുപെട്ട് ബെക്കിയെ എങ്ങനെയെങ്കിലും ഏണിയുടെ അടുത്തെത്തിക്കുകയും അവൾ ഒരുവിധം മുകളിൽ കയറി എത്തുകയും ചെയ്യുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്നും എങ്ങനെ താഴെ ഇറങ്ങുമെന്നും അറിയാതെ അവർ ആകെ കൺഫ്യൂഷനായി ഇരിക്കുകയാണ്. താഴേക്ക് നോക്കുമ്പോൾ അവർ മേഘങ്ങളെക്കാൾ മുകളിലാണെന്ന് അവർക്ക് മനസ്സിലാവുന്നു. അവർ ഉടൻ തന്നെ ഫോൺ എടുത്ത് നോക്കുമെങ്കിലും ഫോണിൽ സിഗ്നൽ ഒന്നും കാണിക്കുന്നില്ല. ഇവിടെ നിന്നാൽ നമ്മളെ താഴെയുള്ളവർക്ക് കാണാനൊന്നും കഴിയില്ലെന്നും ഇവിടെ നിന്ന് ഒച്ച വെച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ലെന്നും നമ്മൾ ആകെ പെട്ടുകിടക്കുകയാണെന്നുമൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിനിടെ ആ ടവറിലുള്ള ഒരു എമർജൻസി ബോക്സ് അവർ കാണുകയും അത് തുറന്നു നോക്കുമ്പോൾ അതിനുള്ളിൽ ഒരു ബൈനോക്കുലറും ഫ്ലെയർ ഗണ്ണും ഇരിക്കുകയാണ്. അവർ ബൈനോക്കുലറിലൂടെ നോക്കുമെങ്കിലും എങ്ങും ആരെയും കാണാൻ കഴിയുന്നില്ല. അവരുടെ ബാഗ് ആണെങ്കിൽ താഴെയുള്ള ഡിഷിന്റെ മുകളിൽ കിടക്കുകയാണ്. അതിനുള്ളിലാണ് അവരുടെ വെള്ളവും മറ്റു സാധനങ്ങളുമെല്ലാം. ആ ഏണികൾ വീണ ശബ്ദം ആരെങ്കിലും കേട്ടിട്ടുണ്ടാവുമെന്നും ആരെങ്കിലും നമ്മളെ സഹായിക്കാൻ വരുമെന്നുമൊക്കെ അവർ പറയുന്നു. അപ്പോഴാണ് ബെക്കിയുടെ കാലവർ ശ്രദ്ധിക്കുന്നത്. നല്ല മുറിവ് പറ്റിയിരിക്കുകയാണ്. അങ്ങനെ ഹണ്ടർ തന്റെ ഉടുപ്പഴിച്ച് അവളുടെ കാലിൽ കെട്ടിവെച്ച് കൊടുക്കുന്നു. അങ്ങനെ രക്ഷിക്കാൻ ആരെങ്കിലും വരുമെന്ന് വിചാരിച്ച് അവർ അവിടെ വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. ആരുടെയും കണ്ണുപോലും എത്താത്ത അത്ര ഉയരത്തിലാണ് ഇപ്പോൾ അവർ ഉള്ളത്. അവിടെ വെച്ചും അവർ വ്ളോഗൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു. നമുക്ക് കിട്ടാവുന്നതിന്റെ ഏറ്റവും കിടിലം വീഡിയോസ് ആണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇത് അപ്ലോഡ് ചെയ്യാൻ കഴിയുമെന്ന് യാതൊരു ഉറപ്പുമില്ലെന്നൊക്കെ അവർ വ്ളോഗിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കുറച്ചു കഴിഞ്ഞ് അവർ ഫോണൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇൻസ്റ്റയിലിട്ട ഫോട്ടോയുടെ കാര്യം ഓർക്കുന്നത്. താഴെ വെച്ച് ഞാനൊരു ഫോട്ടോ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പൊ അവിടെ സിഗ്നൽ കിട്ടുന്നുണ്ട്. മുകളിലേക്ക് കയറിയപ്പോഴെപ്പോഴാണ് സിഗ്നൽ കട്ടായത്. ചിലപ്പോൾ ഈ ആന്റിന ഉള്ളതുകൊണ്ടോ മറ്റോ ആവും സിഗ്നൽ പോയത്. നമുക്ക് ഫോൺ കുറച്ചുകൂടി താഴേക്ക് എത്തിക്കാൻ പറ്റിയാൽ റേഞ്ച് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് അവർ കയറെടുക്കുകയും ഈ കയറിൽ കെട്ടി ഫോൺ താഴേക്ക് മാക്സിമം എത്തിച്ചാൽ ചിലപ്പോൾ റേഞ്ച് കിട്ടുമെന്നും ഹണ്ടർ പറയുന്നു. അങ്ങനെ അവർ തങ്ങളുടെ കയ്യിലുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ഫോൺ കെട്ടിയിറക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇത് വെച്ച് എങ്ങനെ കാൾ ചെയ്യുമെന്ന് ബെക്കി ചോദിക്കുമ്പോൾ നമ്മളിവിടെ കുടുങ്ങിയിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് ഇടാമെന്നും താഴേക്ക് ചെല്ലുമ്പോൾ റേഞ്ച് കിട്ടിയാൽ അത് പോസ്റ്റ് ആയിക്കൊള്ളും, അത് ആരെങ്കിലും കണ്ടിട്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് ഹണ്ടർ പറയുന്നു. അങ്ങനെ അവർ ആ മെസ്സേജ് ഒക്കെ എഴുതി പോസ്റ്റ് ഇടുന്നു. ശേഷം ഫോൺ പതിയെ താഴേക്ക് ഇറക്കുകയാണ്. ആ വള്ളിയുടെ നീളത്തിനൊത്ത് മാക്സിമം അവർ താഴേക്ക് പിടിക്കുന്നു. എന്നാൽ പോസ്റ്റ് സെൻഡ് ആയതിന്റെ ശബ്ദമൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ ഹണ്ടർ കുറച്ചുകൂടി താഴേക്ക് ഇറങ്ങുകയും പതിയെ ഏണിയുടെ ഏറ്റവും അറ്റത്തെത്തുകയും ചെയ്യുന്നു. അവളെ കൊണ്ട് കഴിയുന്നതിന്റെ മാക്സിമം ദൂരത്തിൽ ഫോൺ എത്തിക്കുമെങ്കിലും അപ്പോഴും സെൻഡ് ആവുന്നതിന്റെ ശബ്ദമൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ അവൾ പിന്നെയും മുകളിലേക്ക് തിരിച്ചു കയറുന്നു. ശേഷം ഫോൺ എടുത്ത് നോക്കുമെങ്കിലും പോസ്റ്റ് സെൻഡ് ആയിട്ടില്ല. താഴെ സിഗ്നൽ കിട്ടുമെന്ന് എന്തായാലും ഉറപ്പാണല്ലോ. ഫോൺ പൊട്ടാത്ത തരത്തിൽ എന്തിലെങ്കിലും പൊതിഞ്ഞു വെച്ച് താഴേക്ക് ഇടുകയാണെങ്കിൽ താഴെ എത്തുമ്പോൾ സെൻഡ് ആവില്ല എന്ന് ബെക്കി ചോദിക്കുകയും എങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ തപ്പുമ്പോൾ ഹണ്ടറിന്റെ ഷൂസ് കാണുകയും അതിനുള്ളിലേക്ക് ഫോൺ വെച്ചുകൊണ്ട് പൊട്ടാത്ത തരത്തിൽ സോക്സും അവളുടെ ഉള്ളിലെ വസ്ത്രങ്ങളുമൊക്കെ എടുത്ത് ഷൂസിന്റെ അകത്തേക്ക് തിരുവുകയും ശേഷം അത് താഴേക്കിടുകയും ചെയ്യുന്നു. അങ്ങനെ ആ ഷൂസ് നേരെ താഴേക്ക് പോകുന്നു. അവർ ബൈനോക്കുലറിലൂടെ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അന്ന് വൈകുന്നേരമാവുന്നു. അപ്പോഴും അവരെ സഹായിക്കാൻ ആരും എത്തിയിട്ടില്ല. അപ്പോഴാണ് താഴെ ഒരാൾ എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാവുന്നത്. അവർ ബൈനോക്കുലറിലൂടെ നോക്കുമ്പോൾ ഒരു പട്ടിയും ഒരാളും അവിടെ നിൽക്കുകയാണ്. അവർ അവിടെ നിന്ന് ഉറക്കെ വിളിച്ചൊക്കെ നോക്കുമെങ്കിലും അയാൾ അതൊന്നും കേൾക്കുന്നില്ല. പട്ടി അവരുടെ ഷൂസിന്റെ അടുത്ത് നിൽക്കുന്നു. ഫോൺ പൊട്ടി തകർന്ന് കിടക്കുകയാണ്. മുകളിൽ ആരോ വിളിക്കുന്നുണ്ടെന്ന് പട്ടിക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിലും അയാൾ അതിനെയും വിളിച്ച് അവിടെ നിന്ന് പോകാൻ ശ്രമിക്കുന്നു. അവർ പോകുന്നത് കണ്ട് ബെക്കി തന്റെ ഷൂസ് എടുത്ത് അവരുടെ നേർക്ക് എറിയുന്നു. എന്നാൽ അത് വീണത് അവർ കണ്ടിട്ടില്ല. ഇതോടെ അടുത്ത ഷൂസും ബെക്കി എടുത്തെറിയുന്നു. അത് ഏണിയിൽ കൊള്ളുകയും അയാൾ അതെന്താണെന്ന് നോക്കുകയും ചെയ്യുന്നു. പട്ടി ആ ഷൂസിനടുത്ത് ചെന്ന് നിൽക്കുകയാണ്. അവർ വളരെ പ്രതീക്ഷയോടെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. അയാൾ ചെന്ന് ഷൂസൊക്കെ എടുത്ത് കുറച്ചു നേരം നോക്കുമെങ്കിലും ഒന്നുമില്ലെന്ന് വിചാരിച്ച് അത് അവിടെ ഇട്ടിട്ട് അവിടെ നിന്ന് പോയിക്കളയുന്നു. ഇതോടെ ബെക്കി ഫ്ലെയർ എടുത്ത ശേഷം പൊട്ടിക്കാൻ ശ്രമിക്കുമെങ്കിലും അയാൾ ഇങ്ങോട്ട് നോക്കുന്നില്ലെന്നും ഇപ്പോൾ പൊട്ടിക്കരുതെന്നും ഹണ്ടർ പറയുന്നു. അപ്പോഴാണ് ദൂരെ ഒരു വണ്ടി കിടക്കുന്നത് അവൾ കാണുന്നത്. അതിന്റെ അടുത്ത് ഒരാൾ നിൽക്കുകയാണ്. സൂര്യൻ അസ്തമിച്ചിട്ട് നമുക്ക് ഫ്ലെയർ പൊട്ടിക്കാമെന്ന് ഹണ്ടർ പറയുന്നു. അങ്ങനെ അന്ന് രാത്രിയാവുന്നു. ഹണ്ടർ നോക്കുമ്പോൾ രണ്ടുപേരും വണ്ടിയുടെ അടുത്ത് കറങ്ങിത്തിരിഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പോഴാണ് നമുക്ക് ഫ്ലെയർ പൊട്ടിക്കാൻ പറ്റിയ സമയമെന്ന് പറഞ്ഞുകൊണ്ട് അവർ പൊട്ടിക്കാൻ ശ്രമിക്കുമെങ്കിലും അത് പോകുന്നില്ല. അവർ നോക്കുമ്പോൾ ആ ആളുകൾ പോകാനായി വണ്ടിയിൽ കയറുകയാണ്. പെട്ടെന്ന് ഫ്ലെയർ വിട്ടേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഒരുവിധം എടുത്ത് സെറ്റ് ചെയ്യുകയും ഫ്ലെയർ പൊട്ടിക്കുകയും ചെയ്യുന്നു. ഇത് ആ വണ്ടിയിലുള്ള ആൾ കാണുന്നു. അപ്പോഴേക്കും ഹണ്ടർ ഫോൺ എടുത്ത് ഫ്ലാഷ് ലൈറ്റ് കത്തിച്ച് പൊക്കി കാണിക്കുകയാണ്. ആ വണ്ടിയിലുണ്ടായിരുന്ന രണ്ടുപേരും ബൈനോക്കുലറിലൂടെ ടവറിൽ രണ്ടുപേരും നിൽക്കുന്നത് കാണുന്നു. അവർ നമ്മളെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് വളരെയേറെ സന്തോഷമാവുന്നു. ഈ സമയം കൊണ്ട് ആ വണ്ടി അവരുടെ ടവറിന്റെ അടുത്തേക്ക് എടുത്തിരിക്കുകയാണ്. അവരുടെ വണ്ടി നേരെ ഹണ്ടറിന്റെ കാർ കിടക്കുന്നതിന്റെ അടുത്തെത്തുകയും അവർ നടന്നു വന്ന് ആ കാറൊക്കെ പരിശോധിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവർ എന്താണ് ചെയ്യുന്നതെന്ന് രണ്ടുപേർക്കും മനസ്സിലാവുന്നില്ല. അവർ കുറച്ചുനേരം ആ കാറൊക്കെ നോക്കിയ ശേഷം അതിന്റെ ഗ്ലാസ് തല്ലിപ്പൊളിക്കുകയും അതിന്റെ ഡോർ തുറന്ന് സ്റ്റാർട്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അവർ നമ്മുടെ കാർ മോഷ്ടിച്ചുകൊണ്ട് പോവുകയാണെന്നൊക്കെ അവർ പറയുകയും ഇതോടെ അവർ തങ്ങളുടെ കാർ മോഷ്ടിച്ചുകൊണ്ട് പോവുകയാണെന്ന് രണ്ടുപേർക്കും മനസ്സിലാവുന്നു. അപ്പോൾ തന്നെ അവർ കാറും എടുത്ത് അവിടെ നിന്നും സ്ഥലം വിടുന്നു. പെൺകുട്ടികൾ അവരെ ചീത്തയൊക്കെ വിളിച്ചുകൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. ഇതോടെ എല്ലാ പ്രതീക്ഷയും അവർക്ക് നഷ്ടമാവുന്നു. അങ്ങനെ രാത്രി അവർ രണ്ടുപേരും അവിടെ ഇരുന്ന് ഉറങ്ങുന്നതിനിടെ ഹണ്ടർ ആടിപ്പോവുകയും ബെക്കി അവളെ പിടിച്ചു നിർത്തുകയും ചെയ്യുന്നു. അങ്ങനെ അവർ ഉറങ്ങാതെ ഒരുവിധം പഴയ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് സംസാരിച്ചിരുന്ന് നേരം വെളുപ്പിക്കുന്നു. അപ്പോഴും അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെ മിണ്ടാതെ ഇരിക്കുകയാണ്. നമ്മൾ ഇന്നലെ ഫോൺ താഴേക്കിട്ടിട്ട് 24 മണിക്കൂറായി. അതിനർത്ഥം ഒന്നുകിൽ നിന്റെ ഫോളോവേഴ്സ് ആരും നമ്മളെ മൈൻഡ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നിന്റെ ഫോൺ താഴെ വീണ് തകർന്ന് തരിപ്പണമായി എന്ന് ബെക്കി പറയും. നിന്റെ ഫോൺ വെച്ച് ഒന്ന് ട്രൈ ചെയ്താലോ എന്ന് ഹണ്ടർ ചോദിക്കുമ്പോൾ ഇത് പരാജയപ്പെട്ടാൽ പിന്നെ പ്രതീക്ഷിക്കാൻ ഒന്നും ബാക്കിയുണ്ടാവില്ലെന്ന് ബെക്കി പറയും. നമ്മുടെ ബാഗിലാണെങ്കിൽ ഒരു ഡ്രോൺ ഉണ്ട്, അതെങ്ങാനും എടുക്കാൻ പറ്റിയാൽ നമ്മൾ ഇന്നലെ തങ്ങിയ ഹോട്ടലിലേക്ക് ഒരു കുറിപ്പും വെച്ചുകൊണ്ട് അത് അയക്കാമായിരുന്നു എന്ന് ബെക്കി പറയും. അത് നല്ലൊരു ഐഡിയയാണ്, ഞാൻ എങ്ങനെയെങ്കിലും ബാഗ് എടുക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ അതെങ്ങനെ എടുക്കുമെന്ന് ബെക്കി ചോദിക്കുന്നു. നമ്മൾ ഇന്നലെ ഫോൺ താഴേക്കിട്ടതല്ലേ, ബാഗിന്റെ അടുത്ത് വരെ തൂങ്ങി ഇറങ്ങാനുള്ള നീളം കയറിനുണ്ട്, കുറച്ച് റിസ്ക് ആണ്, എന്നാലും നമുക്കിപ്പോ മറ്റു വഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവർ അതിന് തയ്യാറാവുകയും ഇപ്പോഴാണെങ്കിൽ ഇറങ്ങാൻ പറ്റുമെന്നും സമയം കഴിയുന്തോറും നമ്മുടെ ശക്തിയും കുറഞ്ഞു വരുമെന്നും അവൾ പറയുന്നു. അങ്ങനെ കയർ അവിടെ കെട്ടിയിട്ട് ഹണ്ടർ പതുക്കെ താഴോട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ ഏണിയിലൂടെ ഇറങ്ങിക്കഴിഞ്ഞ ശേഷം കയറിൽ പിടിക്കുമെങ്കിലും അവൾ വീഴാൻ പോവുകയും എങ്ങനെയെങ്കിലും ഒരുവിധം അതിൽ തൂങ്ങി നിൽക്കുകയും ചെയ്യുന്നു. ശേഷം രണ്ടും കൽപ്പിച്ച് പതിയെ താഴോട്ട് ഇറങ്ങുന്നു. അങ്ങനെ ഇറങ്ങി ഇറങ്ങി കയറിന്റെ ഏറ്റവും അറ്റത്തെത്തുമെങ്കിലും ബാഗ് അപ്പോഴും കുറച്ച് അകലെയാണ്. അവൾ എങ്ങനെയെങ്കിലും അത് എത്തിയെടുക്കാൻ ശ്രമിക്കുമെങ്കിലും ഒരു വിധത്തിൽ നടക്കുന്നില്ല. ഞാൻ കുറച്ചുകൂടി താഴാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അവൾ കയറിന്റെ ക്ലിപ്പ് ഊരി മാറ്റുകയും കൈ കൊണ്ട് പിടിച്ച് അതിൽ തൂങ്ങിക്കിടക്കുകയും ചെയ്യുന്നു. എന്നിട്ടും അവൾക്ക് ബാഗിലേക്ക് എത്താൻ കഴിയുന്നില്ല. ഇതോടെ അവൾ രണ്ടും കൽപ്പിച്ച് ആ കയറിൽ തൂങ്ങി ആടുകയും നേരെ ഡിഷിലേക്ക് ചാടുകയും ചെയ്യുന്നു. ഇതോടെ അവൾ ആകെ പെട്ടു നിൽക്കുകയാണ്. അങ്ങനെ ഒരുവിധം ബാഗ് എടുത്ത് അതിൽ നിന്ന് വെള്ളമൊക്കെ കുടിക്കുകയും സെറ്റ് ആവുകയും ചെയ്യുന്നു. നീ എങ്ങനെയാണ് മുകളിലേക്ക് കയറി വരാൻ പോകുന്നതെന്ന് ബെക്കി ചോദിക്കുമ്പോൾ അവൾ ഒരുവിധം എഴുന്നേറ്റ് നിന്നുകൊണ്ട് വളരെ പാടുപെട്ട് കയറിലേക്ക് എത്താൻ ശ്രമിക്കുന്നു. എന്നാൽ അവൾക്കതിന് കഴിയുന്നില്ല. പറ്റുമോ എന്നൊക്കെ ബെക്കി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഹണ്ടർ ബാഗിലുള്ള സെൽഫി സ്റ്റിക്ക് നീട്ടി പിടിക്കുകയും ഞാനിത് അതിൽ കൊളുത്താൻ പോവുകയാണെന്നും അതുവഴി വലിഞ്ഞു കയറിക്കൊള്ളാമെന്നും നീ എന്നെ പൊക്കണമെന്നുമൊക്കെ ഹണ്ടർ പറയുന്നു. അങ്ങനെ അവൾ ഒരുവിധം വളരെ പാടുപെട്ട് പിടിച്ചു നിന്നുകൊണ്ട് അതിലേക്ക് കൊളുത്താൻ ശ്രമിക്കുന്നു. കുറച്ചുനേരം ശ്രമിച്ച ശേഷം ബാഗ് അതിൽ കൊളുത്തുന്നു. ഇനി ഞാൻ ചാടാൻ പോവുകയാണെന്ന് അവൾ ഉറക്കെ വിളിച്ചു പറയുകയും ശേഷം രണ്ടും കൽപ്പിച്ച് നേരെ ബാഗിലേക്ക് ചാടി അങ്ങ് തൂങ്ങുന്നു. ശേഷം അവൾ വലിഞ്ഞ് അതിൽ മുറുകെ പിടിച്ച് ഇരിക്കുകയാണ്. ഇനി നീ വലിച്ചു പൊക്കിക്കൊള്ളാൻ അവൾ വിളിച്ചു പറയുകയും അങ്ങനെ ബെക്കി അവളെ ആഞ്ഞു വലിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ ഒരുവിധം കയറി കയറി അവൾ എങ്ങനെയെങ്കിലും ബെക്കിയുടെ അടുത്തെത്തുന്നു. ശേഷം അവൾ എങ്ങനെയെങ്കിലും ഏണിയിലേക്ക് ആഞ്ഞ് പിടിക്കാൻ ശ്രമിക്കുകയും പെട്ടെന്ന് കാല് തെറ്റി ഹണ്ടർ താഴേക്ക് പോവുകയും ചെയ്യുന്നു. ബെക്കി നോക്കുമ്പോൾ കയറിന് അനക്കമൊന്നുമില്ല. അവൾ വളരെ പേടിയോടെ വളരെ പതുക്കെ താഴേക്ക് നോക്കുന്നു. നോക്കുമ്പോൾ ഹണ്ടർ ആ ബാഗിൽ തൂങ്ങിക്കിടക്കുകയാണ്. എന്റെ കൈക്ക് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്, എനിക്ക് കയറാൻ പറ്റില്ല, നീ എന്നെ വലിച്ചു കയറ്റണമെന്ന് അവൾ പറയുകയും ഇതോടെ ബെക്കി അവളെ ആഞ്ഞ് മുകളിലേക്ക് വലിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ വളരെ പാടുപെട്ട് വലിച്ച് വലിച്ച് അവളെയും ബാഗും മുകളിലെത്തിക്കുന്നു. ശേഷം അവൾ ഒരുവിധം വെള്ളമൊക്കെ എടുത്ത് കുടിക്കുകയും ഒന്ന് സെറ്റായ ശേഷം ബാഗിലുണ്ടായിരുന്ന ഹോട്ടലിലെ ബില്ലെടുക്കുകയും അവരുടെ കൺമഷി ഉപയോഗിച്ച് സഹായിക്കാൻ പറഞ്ഞുകൊണ്ട് അതിൽ ഒരു കുറിപ്പ് എഴുതിയ ശേഷം അത് ഡ്രോണിൽ ഘടിപ്പിച്ചു വെക്കുന്നു. ശേഷം അവർ അടുത്തുള്ള തങ്ങൾ താമസിച്ച ഹോട്ടലിലേക്ക് ഡ്രോൺ പറത്തിവിടുന്നു. അങ്ങനെ അത് പോയിക്കൊണ്ടിരിക്കുമെങ്കിലും പെട്ടെന്ന് ഡ്രോണിന്റെ ബാറ്ററി ലോ ആവുകയും തിരിച്ചു വിളിക്കാനുള്ള ഓപ്ഷൻ കാണിക്കുകയും ചെയ്യുന്നു. അതെന്തായാലും ഹോട്ടലിലെത്തില്ലെന്നും ഡ്രോണിനെ തിരിച്ചു വിളിക്കാനും അവർ പറയുകയും അങ്ങനെ അവർ അതിനെ തിരിച്ചെടുക്കുകയും ചെയ്യുന്നു. ചാർജ് തീർന്ന് വീഴുന്നതിന് തൊട്ടു മുമ്പ് ബെക്കി ചാടി ഡ്രോണിനെ പിടിക്കുന്നു. ഇതോടെ എല്ലാ പ്രതീക്ഷയും നഷ്ടമായി ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ അവർ ഇരിക്കുകയാണ്. അങ്ങനെ അന്ന് രാത്രിയാവുന്നു. ബെക്കി പതിയെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഹണ്ടറിനെ അവിടെ എങ്ങും കാണുന്നില്ല. അവളാകെ പേടിച്ച് വെപ്രാളം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഏതോ ജീവി തന്നെ ആക്രമിക്കാൻ വരുന്നതായിട്ടൊക്കെ അവൾക്ക് തോന്നുകയും നോക്കുമ്പോൾ ഹണ്ടറിന്റെ ശവം ഒരു കഴുകൻ കൊത്തി വലിക്കുന്നത് കണ്ട് അവൾ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുകയും ചെയ്യും. നോക്കുമ്പോൾ ഹണ്ടർ സേഫായി അവിടെ ഇരിക്കുകയാണ്. അപ്പോഴാണ് അവൾ മുകളിലെ ലൈറ്റ് ശ്രദ്ധിക്കുന്നത്. ഇതോടെ മുമ്പ് ഹണ്ടർ ഫോൺ ചാർജ് ചെയ്യാൻ ഉപയോഗിച്ച ഐഡിയ അവൾ ഓർക്കുകയും ഇതിന്റെ ലൈറ്റ് ഉപയോഗിച്ച് ഫോൺ ചാർജ് ചെയ്യാമെന്ന് അവൾ തീരുമാനിക്കുകയും ചെയ്യും. അങ്ങനെ പിറ്റേന്ന് രാവിലെ ആവുന്നു. ആവശ്യത്തിന് വെളിച്ചമൊക്കെ ആകുന്നതോടെ ബെക്കി കയറാൻ തയ്യാറാവുകയും അങ്ങനെ അവൾ വളരെ പാടുപെട്ട് പതിയെ പതിയെ മുകളിലേക്ക് കയറാൻ തുടങ്ങുകയും ചെയ്യുന്നു. കയറി കയറി പകുതി എത്തുമ്പോൾ അവൾ ആകെ പേടിച്ചും തളർന്നും ഇരിക്കുകയാണ്. എന്നാൽ ഹണ്ടർ താഴെ നിന്ന് അവളെ ആവേശം കൊള്ളിക്കുകയും അങ്ങനെ പതിയെ പതിയെ വളരെ കഷ്ടപ്പെട്ട് അവൾ പിടിച്ചു കയറുകയും ചെയ്യുന്നു. അങ്ങനെ കയറി ഒരുവിധം അവൾ മുകളിലെ ലൈറ്റിനടുത്തെത്തുന്നു. ശേഷം അതിന്റെ മൂടി തുറന്നുകൊണ്ട് ബൾബ് ഊരി മാറ്റുകയും ഡ്രോണിന്റെ ചാർജർ എടുത്ത് അതിൽ കണക്ട് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ അതിന്റെ പിന്ന് സോക്കറ്റ് വരെ എത്തുന്നില്ല. സോക്കറ്റിനകത്ത് എന്തെങ്കിലും ലോഹം ഇട്ടിട്ട് ചാർജ് കയറ്റാൻ ഹണ്ടർ വിളിച്ചു പറയുകയും അവിടെ എങ്ങും ഒന്നും കിട്ടാത്തതിനാൽ അവൾ തന്റെ മോതിരം എടുത്ത ശേഷം അത് സോക്കറ്റിനുള്ളിലേക്കിട്ട് ചാർജർ കുത്തുകയും ചെയ്യുന്നു. ഇതോടെ ഡ്രോൺ ചാർജ് ആവുന്നു. അങ്ങനെ ഫുൾ ചാർജ് ആവാൻ വേണ്ടി അവൾ അവിടെ തന്നെ പിടിച്ചിരിക്കുകയാണ്. സമയം ഒരുപാട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. സൂര്യന്റെ വെയിലെല്ലാം സഹിച്ചുകൊണ്ട് അവൾ അവിടെ തന്നെ തൂങ്ങി നിൽക്കുകയാണ്. പെട്ടെന്ന് ഒരു കഴുകൻ അവളുടെ അടുത്തേക്ക് വന്ന് ആക്രമിക്കാൻ ശ്രമിക്കുന്നു. അവൾ ആകെ പേടിച്ചിരിക്കുകയാണ്. അവളുടെ കാലിലെ രക്തത്തിന്റെ മണമടിച്ച് അത് പിന്നെയും ആക്രമിക്കാൻ ശ്രമിക്കുന്നതോടെ ബെക്കിയുടെ ബാഗ് നേരെ താഴേക്ക് പോകുന്നു. ഹണ്ടർ അത് പിടിക്കാതെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കഴുകൻ പിന്നെയും പിന്നെയും ആക്രമിക്കുന്നതോടെ അവൾ കഷ്ടപ്പെട്ടൊക്കെ പിടിച്ചു നിൽക്കുമെങ്കിലും അല്പസമയത്തിനുള്ളിൽ അത് ഫുൾ ചാർജ് ആവുകയും അവൾ അതുമായി പതിയെ താഴേക്ക് ഇറങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ അവർ ഡ്രോൺ പറത്താൻ തയ്യാറായി ഇരിക്കുകയാണ്. അപ്പോഴേക്കും ബെക്കി ആകെ തളർന്നു കഴിഞ്ഞിരുന്നു. ഹോട്ടലിൽ ആളൊക്കെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവൾ ഡ്രോൺ പറത്തിവിടുന്നു. അത് നേരെ ഗേറ്റൊക്കെ കടന്ന് ഹോട്ടലിനെ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് പോയി പോയി ഹോട്ടലിന് നേർക്ക് പറന്നു ചെല്ലുകയും അവൾക്ക് ഒരു പ്രതീക്ഷയൊക്കെ വരികയും ചെയ്യുന്നു. എന്നാൽ പെട്ടെന്ന് ഡ്രോൺ ഒരു ട്രക്കിൽ ഇടിച്ച് മറിഞ്ഞു വീഴുന്നു. ബെക്കി പേടിച്ച് നോക്കുമ്പോൾ ഡ്രൈവർ ഇറങ്ങി ട്രക്കിൽ എന്താണ് ഇടിച്ചതെന്നൊക്കെ നോക്കുകയും ശേഷം മൈൻഡ് പോലും ചെയ്യാതെ വണ്ടിയും എടുത്ത് പോവുകയും ചെയ്യുന്നു. ഇതോടെ അവസാന പ്രതീക്ഷയും നഷ്ടപ്പെട്ട് ബെക്കി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു വഴിയുമില്ലെന്ന് അവൾക്ക് മനസ്സിലാവുന്നു. അന്ന് വൈകുന്നേരം വരെ അവർ അങ്ങനെ തന്നെ ഇരിക്കുന്നു. ഇനി ഒരു രാത്രി കൂടി എനിക്ക് അതിജീവിക്കാൻ പറ്റില്ലെന്നൊക്കെ അവൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊന്നും ചിന്തിക്കരുതെന്നും നീ ഒന്ന് തളർന്നാൽ ആക്രമിക്കാൻ വേണ്ടി കഴുകന്മാർ കാത്തിരിക്കുകയാണെന്നുമൊക്കെ ഹണ്ടർ പറഞ്ഞു. ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, നിന്റെ മറ്റേ ഷൂ കൂടി ഇഞ്ഞിതാ, അതുപയോഗിച്ച് എന്റെ ഫോണിൽ നിന്ന് ഒരു മെസ്സേജ് കൂടി അയച്ച് താഴേക്കിടാം, അതും സക്സസ് ആയില്ലെങ്കിൽ നമ്മുടെ മരണം ഉറപ്പായി എന്ന് ബെക്കി പറയും. എന്റെ ഷൂ തരാൻ പറ്റില്ല, അത് താഴെ കിടക്കുവാണെന്ന് അവൾ പറയുന്നു. പക്ഷെ നിന്റെ കാലിലുണ്ടല്ലോ ഷൂ എന്ന് അവൾ ചോദിക്കുമ്പോൾ പക്ഷെ ഞാനിപ്പോൾ ഇവിടെ ഇല്ല, താഴെയാണെന്ന് ഹണ്ടർ പറയുന്നു. ഇതോടെ അവൾക്ക് ആകെ വല്ലാതെയാകുന്നു. നേരത്തെ വള്ളിയിൽ നിന്ന് പിടിവിട്ടുള്ള അപകടത്തിൽ ഞാൻ താഴെ വീണ് മരിച്ചിരുന്നു. മരിച്ചു കിടന്ന എന്നെ നീ കണ്ടതാണ്. ഞാൻ മരിച്ചു കിടക്കുന്നത് കണ്ട് നീ ഒരു ഭ്രാന്തിയായി മാറി. നിനക്കെന്നെ ആ കയറുപയോഗിച്ച് വലിച്ചു കയറ്റാൻ പറ്റുമായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ? ഇപ്പോൾ ഇവിടെയുള്ള ഞാൻ നിന്റെ ഓർമ്മകൾ മാത്രമാണെന്ന് അവൾ പറയുന്നു. ഇത് കേട്ട് ബെക്കി താഴേക്ക് നോക്കുമ്പോൾ മരിച്ചു കിടക്കുന്ന ഹണ്ടറിനെ ഒരു കഴുകൻ കൊത്തി തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവൾ ആ സമയത്ത് ബാഗ് മാത്രമാണ് വലിച്ചു കയറ്റിയതെന്ന് അവൾക്ക് ഓർമ്മ വരുന്നത്. നീ ഇവിടെ തനിച്ചാണെന്ന് ഇതുവരെയും നിനക്ക് തിരിച്ചറിയാൻ പോലും കഴിഞ്ഞിട്ടില്ല. അത്രയ്ക്ക് നീ പേടിച്ചു പോയിരുന്നു. ഇതുവരെയും ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരുന്നതെല്ലാം നിന്റെ ഓർമ്മകൾ മാത്രമാണ്. യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ തന്നെ മരിച്ചിരിക്കുന്നു എന്ന് അവൾ പറയും. അപ്പോഴാണ് അവൾ നേരത്തെ തന്നെ മരിച്ചുപോയി എന്നുള്ളത് ബെക്കിക്ക് മനസ്സിലാവുന്നത്. ഇതോടെ അവൾ ഒറ്റയ്ക്ക് അവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അന്ന് രാത്രി അവളുടെ ഡാഡി അവളെ കാണാനില്ലാതെ വിളിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ അവളുടെ ഫോൺ ഇപ്പോൾ പരിധിക്ക് പുറത്താണ് കാണിക്കുന്നത്. അന്ന് അവൾ ഡാഡിക്ക് അയക്കാനായി ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നു. ഡാഡി, നിങ്ങളായിരുന്നു ശരി. നിങ്ങൾ എന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. എനിക്കിപ്പോ നിങ്ങളെ കണ്ടോളാൻ വയ്യ. എനിക്ക് ജീവിക്കാൻ വല്ലാത്ത ആഗ്രഹമുണ്ട്. പക്ഷെ ഇനി അതിന് സാധിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് അവൾ കരഞ്ഞുകൊണ്ട് പറയുന്നു. അങ്ങനെ പിറ്റേന്ന് രാവിലെ ആകുന്നു. ബെക്കി ആകെ തളർന്ന് മയങ്ങി കിടക്കുകയാണ്. ഇതിനിടെ ഒരു കഴുകൻ അവളുടെ അടുത്തേക്ക് പറന്നിറങ്ങുകയും അവൾക്ക് അനക്കമില്ലാത്തതിനാൽ അവളുടെ മുറിവിൽ നിന്ന് പതിയെ കടിച്ചു തിന്നാൻ തുടങ്ങുകയും ചെയ്യും. ഇത് കണ്ണു തുറന്ന് ബെക്കി കാണുകയും അവൾ ഉടൻ അതിനെ പിടികൂടിക്കൊണ്ട് അതിനെ ആക്രമിക്കുകയും ചെയ്യുന്നു. കുറെ നേരമുള്ള മൽപ്പിടുത്തത്തിന് ശേഷം അവൾ അതിന്റെ തല അവിടെ വെച്ച് ഇടിച്ചും ഒടിച്ചുമൊക്കെ അതിനെ കൊല്ലുന്നു. അവൾ ആകെ വിശന്ന് തളർന്ന് ഇരിക്കുകയാണ്. മറ്റൊരു വഴിയുമില്ലാതെ അവൾ ആ കഴുകന്റെ പൂടയും ഇറച്ചിയുമെല്ലാം പറിച്ചു തിന്നാൻ തുടങ്ങുന്നു. അങ്ങനെ അവളുടെ വയറ് നിറയുന്നത് വരെ ആ കഴുകന്റെ ഇറച്ചി കഴിക്കുകയും ശേഷം ഒരുവിധം ശക്തിയും ആരോഗ്യവും ഒക്കെ വരുന്നതോടെ അവൾ അവസാനത്തെ വഴി നോക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അതിനായി അവൾ രണ്ടും കൽപ്പിച്ച് താഴേക്ക് ഇറങ്ങുകയും ഏണിയിൽ കയറൊക്കെ കെട്ടിവെച്ച ശേഷം ധൈര്യം സംഭരിച്ചുകൊണ്ട് ആ കയറിലൂടെ പതിയെ താഴേക്ക് ഇറങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ ഇറങ്ങി ഇറങ്ങി ഒരുവിധം അവൾ താഴെ എത്തുകയും കയറഴിച്ച് ഹണ്ടറിന്റെ അടുത്തേക്ക് എടുത്ത് ചാടുകയും ചെയ്യും. ഹണ്ടറിനെ തിന്നുകൊണ്ടിരുന്ന കഴുകൻ അവളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൾ വളരെ ദേഷ്യത്തോടെ അതിനെ തിരിച്ചു നോക്കുകയും ഇതോടെ അത് അവിടെ നിന്ന് പറന്നു പോവുകയും ചെയ്യും. അവൾ ഹണ്ടറിന്റെ കൈ പിടിച്ചുകൊണ്ട് നീ എന്നോട് ക്ഷമിക്കണമെന്നും അവൾ ഉടൻ തന്നെ തന്റെ ഫോൺ എടുത്ത ശേഷം ഞാൻ ടവറിന്റെ മുകളിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് ഒരു മെസ്സേജ് ഡാഡിക്ക് അയക്കുകയും ശേഷം ആ ഫോൺ ഹണ്ടറിന്റെ ഷൂ ഊരിക്കൊണ്ട് അതിനുള്ളിൽ വെക്കുകയും ചെയ്യുന്നു. ശേഷം അവൾ ഹണ്ടറിനോട് നീ എന്നോട് ക്ഷമിക്കണമെന്നും ഇത് താഴെ വീണ് പൊട്ടാതിരിക്കാൻ നിന്റെ വയറ്റിനുള്ളിൽ ഞാൻ വെക്കുകയാണെന്നും ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ലെന്നും അവൾ പറഞ്ഞ ശേഷം കഴുകന്മാർ കടിച്ച അവളുടെ വയറ്റിനുള്ളിലേക്ക് ആ ചെരുപ്പ് കുത്തിക്കയറ്റുകയും ശേഷം ഹണ്ടറിന്റെ ശരീരം അവിടെ നിന്ന് താഴേക്ക് തള്ളിയിടുകയും ചെയ്യും. ഇതോടെ ഹണ്ടർ നേരെ താഴേക്ക് പോകുന്നു. പെട്ടെന്ന് അവളിരിക്കുന്ന ഡിഷി ഇളകാൻ തുടങ്ങുകയും അവൾ ആകെ പേടിച്ചു പോവുകയും ഒക്കെ ചെയ്യുന്നു. ഇനി മറ്റൊരു വഴിയുമില്ലാതെ അവൾ അവിടെ തന്നെ പേടിച്ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അവളുടെ ഡാഡിയെയാണ്. അയാൾ വളരെ വേഗത്തിൽ B67 ടവറിന്റെ നേർക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അവിടെ പോലീസും ഹെലികോപ്റ്ററും എല്ലാം നിൽക്കുകയാണ്. അയാൾ ഓടി അവിടേക്ക് ഇറങ്ങി ചെന്ന് നോക്കുമ്പോൾ അവിടെ ഒരു ശവം മരിച്ചു കിടക്കുന്നു. അയാൾ ആകെ വിഷമിച്ച് നിൽക്കുമ്പോൾ ബെക്കി ഡാഡിയെ കണ്ട് അവളുടെ അടുത്തേക്ക് ഓടി വരികയാണ്. അദ്ദേഹം അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ ശരീരം നീയാണെന്ന് ഞാൻ വിചാരിച്ചു പോയെന്ന് പറയുന്നു. എന്നോട് ക്ഷമിക്കാനും അച്ഛൻ പറഞ്ഞതൊന്നും ഞാൻ കേട്ടില്ലെന്നുമൊക്കെ അവൾ അദ്ദേഹത്തോട് പറയുന്നു. അവളുടെ മെസ്സേജ് കിട്ടിയിട്ട് ഡാഡിയാണ് യഥാർത്ഥത്തിൽ പോലീസിനെ ഇവിടേക്ക് പറഞ്ഞു വിട്ടത്. ഇവിടെ വെച്ച് ഹണ്ടർ മുമ്പ് പറഞ്ഞ ഒരു ഡയലോഗ് പറയുന്നു. ഈ ടവറിൽ വെച്ച് നിന്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത അനുഭവമായിരിക്കും നിനക്ക് കിട്ടുന്നത്. ഇവിടെ നിന്ന് താഴെ എത്തുന്നത് മുതൽ നീ പുതിയൊരു വ്യക്തിയായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് സിനിമ അവസാനിക്കുന്നു.